എന്നാ പരിപോടി മാവിന് ചുറ്റാധ എന്റെ ചേട്ടാ ഞാൻ ഒരു ഗർഭിണിയല്ലേ എന്റെ മാവാണോ അതിന് കാരണം അത് അതെല്ലാം എനിക്കൊരു മാങ്ങാതിൻ്റെ മറിക്കാൻ വന്നാലോ ഞാന് നീ ഭൂമിയിലേക്ക് ഇറങ്ങും ഭൂമിയിലേക്ക് എനിക്ക് ഞാൻ എനിക്കിറങ്ങ എന്നൊന്ന് പിടിച്ചിറക്കുന്നത് ഇവിടെ അയ്യോ എന്ത്രി എന്റെ ചേട്ടൻ എനിക്ക് കൊതിയായിട്ടല്ലേ ഞാൻ മാങ്ങ വരച്ചു നിങ്ങക്ക് എന്താ ഇത്ര വലിയത് ഈ മാവ എന്റെ ആരാന്നറിയാമോ എന്റെ മൂത്ത മോനായിരിക്കുന്നത് ഞങ്ങളുടെ കുളിമകളെ നിങ്ങളെ മോനെ കൊമ്പ് നിൽക്കണത് അതല്ല ഞാൻ പറഞ്ഞത് അയ്യോ എന്തോരം ഒരുപാട് കണ്ണേർ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ണേർ അടിക്കണ കൊതിയായിട്ടല്ലേ കൊച്ചു എന്നെല്ലാം ആഗ്രഹം പറഞ്ഞാ നടക്കുവാ നമ്മളങ്ങ് പറഞ്ഞാ ഞാൻ സിദ്ധിക്കും പറയും ഒന്നാം ഒരു ബി എം ഡബ്ല്യു ഞാൻ അവിടെ മേടിച്ചിട്ടിട്ട് അതെന്റെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി മൂന്നടി വഴിയാനും ഇവിടെ അച്ഛന്റെ അടുത്ത് ചോദിച്ചു എന്നിട്ട് തന്നത് ഓരടി ആ ഒരടി വഴി അച്ഛൻ തന്നില്ല തന്നില്ലേ പിന്നെന്താന്നെ വഴിയല്ലേ കറി കുറ്റിക്ക് അടിയത് മാങ്ങ തന്നോ പടക്കക്കാരും ദാസന അല്ലേ അല്ലാണ്ട് ജെല്ലിക്കെട്ടിയാരൊക്കെ ആളെയാണോ സാധനം കൊച്ചിന് അങ്ങോട്ടൊന്നും ചവിട്ടാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ കൊച്ച് എനിക്കൊരു വർഷം മാങ്ങതാ ചേട്ടാ

ഞാൻ മാങ്ങയൊക്കെ ഈ പറഞ്ഞ കേട്ടാൽ എനിക്കൊരു മാങ്ങ മൊത്തത്തില് പൊക്കമുള്ള ശക്തില്ലാത്തവനാന്ന് കളിയാക്കാൻ പറഞ്ഞ മാങ്ങാ മൂസ നിങ്ങളോട് സംസാരിച്ചിട്ട് ചേച്ചി ഈ മാങ്ങ എടുക്കുന്ന ആളാണ് മൊത്തത്തിൽ ബിസിനസിന്റെ ഭാഗം ഞാനൊന്ന് പറഞ്ഞോട്ട് സുഹൃത്തെ അപ്പൊ ഈ മാവ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്ന ഇതിലുള്ള മാങ്ങ എല്ലാം എനിക്ക് പിന്നെ ഞാനൊന്ന് എല്ലാ അപ്പൊ ഈ മാങ്ങ മൊത്തം എടുത്തിരുന്നെങ്കി എനിക്ക് മാവിന്റെ ഇത് വലിയ ശല്യം എന്റെ ഇടയിൽ കേട്ടി അപ്പൊ ില്ല പിന്നെയാണ് നിനക്ക് ഇത് മുഴുവൻ പോയാടുന്നുണ്ടി കിളത്ത് വരുമ്പോഴാണ് വലിയ മാവായി വന്നത് ഏതാ മാട്ട് മൂടി വെച്ച സ്വർഗൂമികളെ യവണിതൊറിയുകയാ ജീവിത മുഖ പടുകയാ കാലം കഥകളിൽ ഉണരുകയാങ്ങൾ അടിയിലോ

ഇവക്കിതിനകത്ത് ഒരു കഷ്ണം പോലും കൊടുക്കൂല സ്വഭാവാണ് അങ്ങനെന്നെടാ മാങ്ങ ശാസ്ത്രജ്ഞ അത് മീണ്ട മുള്ളതാണ്ട് കാക്ക കുട്ടി കുട്ടുപോയിട്ടത് എന്ത് തന്നാ തരും തരും അറിയാം എത്ര തരേണ്ടി വരും ഇതിനിപ്പോ ഒരു പതിനായിരം രൂപ കഴിഞ്ഞേ

ഒരു ഏഴായിരം രൂപ ഏഴായിരം മനസ്സിലോടെ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം നമ്പർ പണിയൊന്നും ഈ ഉളിപ്പില്ലാത്ത പോലെ അങ്ങനെ പലതും പറയും അവർക്ക് ഈ മാങ്ങ മൊത്തം തിന്നണം അതാ ഉള്ളിലിരിപ്പ് എടാ ഇതിലും കുറച്ച് കാശ് വേറെ ഞാൻ കാണിച്ചു തരാം ആവുന്നുട്ടോ മാണിച്ചായിരം രൂപയുടെ സാധനം കിട്ടുന്ന ഈ സെക്കൻഡിൽ എന്ന് ഞാൻ കൊണ്ടുവന്നില്ല പറയ്ക്കുവാണെങ്കിൽ നോക്കി നിർത്തിട്ട് പോവും പറഞ്ഞാൽ പറ്റില്ലെന്ന് ഈ ഒരാഴ്ചത്തെ ഗ്യാപ്പ് കൂടെ കൊടുത്തുകഴിഞ്ഞാൽ ഇവള് പൈസ കൊടുത്ത് കല്ലോടീ പറ്റി മാങ്ങ മൊത്തം തിന്നു കിടക്കും അങ്ങനെ കാശിനി മാങ്ങ മുഴുവൻ പോയില്ലേ നഷ്ടക്കച്ചോടം ഇപ്പില്ല അങ്ങനെ എനിക്ക് തന്നെ ആർക്കും എനിക്കൊരു നഷ്ടമല്ല എടി ഒരാഴ്ച കഴിയുമ്പത്തേക്ക് ഈ മാങ്ങ കുറച്ചൂടെ വലുതാവും വലുതായി കഴിഞ്ഞ ഇതിനകത്ത് പുഴുക്കുത്തുണ്ടാവും നഷ്ട ഈ പൊട്ടനല്ലേ പൊട്ടൻ ആ ഇതോന്ന് പറഞ്ഞാ ഇത് പുഴുക്കുമൊക്കെ നല്ല പറഞ്ഞതാ പുഴുക്കുത്തന്നല്ലേ മാങ്ങക്ക് ഞാൻ കേട്ട് ശരിക്കും മാങ്ങക്കല്ലണ്ണ പുഴുക്കുത്ത് ഞാനിത് ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് തന്നെ ഇത് വെട്ടി അരിഞ്ഞ് ഞാൻ അച്ചാറാക്കി കൊടുക്കും മാങ്ങയ്ക്കകത്തല്ല പുഴുക്കുത്ത് നിങ്ങളുടെ മനസ്സിനാ പുഴുത്ത് അല്ലെങ്കിൽ ഗർഭിണിയ ഒരു പെങ്കൊച്ചി ഇത്രയും നാള് മാങ്ങാ മാങ്ങ എന്ന് പറഞ്ഞ് നിന്ന സമയത്ത് നിങ്ങൾ ഒരു മാങ്ങെങ്കിലും നിങ്ങൾ കൊടുക്കൂലേ നിങ്ങൾ കൊടുത്തില്ലല്ലോ അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കള് നിങ്ങളുടെ മനസ്സിനാണ് പുഴുക്കുത്ത് പിന്നെ പെങ്ങളെ ഒരു കാര്യം ഞാൻ ഇതിൽ നിന്ന് മാങ്ങ പറിക്കുന്ന സമയത്ത് എത്രയാന്ന് വെച്ച ആവശ്യമുള്ള കഴിച്ചോ ബാക്കിയുള്ളത് മതി എനിക്ക് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ് കഥയിലെ വില്ലൻ ഞാൻ തന്നെ ഞാൻ പറഞ്ഞ ഈ കൊച്ചിന് കൊച്ചു ഇങ്ങനെ ഹ്യൂമർ സെൻസ് ഇല്ലാത്ത ഒരു കൊച്ചു കഷ്ടം